എനിക്ക് ഇതുവരെ ലോട്ടറി എടുത്ത് പിന്നെ ഞാൻ നറുക്കെടുത്താണ്ട് ഒരു ശീലമില്ലാത്ത ഒരാളാണ് ഞാൻ. ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. എങ്ങനെയാണ് നറുക്കെടുക്കുക, എങ്ങനെ ഇതാക്കാന്നിട്ട് ഇതാക്കണം. പിന്നെ ഞാൻ അടിയിൽ കൂടിയാണ് കച്ചിടുന്നത്.
ഹായ്, ഈ കമന്റ് വായിച്ച് ഞാൻ ഒരുപാട് ചിരിച്ചു. നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാണ്. കുഞ്ഞാൻ അതിലും വലിയ അവാർഡൊക്കെ കിട്ടാറില്ല. 15,000 എത്ര സംതിങ്ങിന്റെ ടോക്കൺ എടുത്ത ആളാണ് ഈ കമന്റ് ചെയ്തത്. അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ കൈ കിട്ടിയ തച്ചാട്ട് കൊല്ലു. എന്നെ മാത്രമല്ല, നിങ്ങൾ ഈ ശരിക്കും ആൾക്കാർ എടുത്ത കൂപ്പണിന്റെ ഫുള്ള് കൂപ്പൺ വരെ ആ ഇതിലിട്ടിട്ടില്ല. നിങ്ങളിങ്ങനെ കുത്തി മറിക്കണ കണ്ട എല്ലാരും കോട്ടു പിന്നെ ടോക്കൺ അതിലിട്ട് വിചാരിക്കും. ഒരു ടോക്കൺ നിങ്ങളതിലിട്ടില്ല. ഇപ്പൊ വീട് കിട്ടിയ ആൾക്കാർ പറയണെന്ന് വെച്ചാൽ അതിന് 30 ലക്ഷം ഉറുപ്പ്യ ഉള്ളൂ. കുഞ്ഞാന്റെ പരസ്യം കണ്ടത്ര കോടിക്കണക്കിന് ഉറുപ്പ്യ വില മതിക്കണ വീടാ. ഏതോ മൂസാ നബിന്റെ കാലത്തേറ്റുള്ളൊരു വീട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനത്തെ ഒരു തട്ടിപ്പ് നറുക്കെടുപ്പ് കൊടുത്ത് നിങ്ങളൊക്കെ സമ്മതിക്കും വേണം. വീട് കിട്ടിയോല് പറഞ്ഞെന്താ വെച്ചാല് വീണ്ടും ഞങ്ങൾ നറുക്കെടുക്കാൻ തയ്യാറാണ്. എന്തിനാ ഞങ്ങൾ നറുക്കെടുക്കാൻ തയ്യാറാണ്? നിങ്ങൾക്ക് കിട്ടിയല്ലേ, നിങ്ങൾ മൂഞ്ചിയോളിയായി. അല്ലാന്ന് പാവപ്പെട്ട ഒരു അന്നന്ന് തൊഴിൽ ചെയ്ത് ജീവിക്കണ ഒരാളെ ടിക്കറ്റ് അതിലുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ദുനിയാവുന്ന് കണക്ക് പറഞ്ഞിട്ടേ പോവുള്ളൂ. നിങ്ങളാരും ബേജാറാണ്ട. ഒരാളെ ഇല്ലാണ്ടിക്കൂല. അന്നന്ന് തൊഴിൽ ചെയ്തിട്ട് ചെറിയ കൂരെ കിടക്കണ വീട് ആഗ്രഹിച്ച ഒരു വ്യക്തിയിലും അതിലില്ലാണ്ടക്കൂല. അത് മതി നിങ്ങൾക്ക് ദുനിയാവുന്ന് ശാപം കിട്ടാൻ. നായ്ക്കളെ എളുപ്പമല്ലാത്ത പണിയെടുത്തിട്ട് പിന്നെ ചെലക്കുക. എത്ര ആൾക്കാരെ പിരാക്കണ്ട ചങ്ങായിമാരെ. എന്നിട്ട് ഇവലെ നാടകം കളിക്കുക. പറഞ്ഞാ കയറിപ്പോ. അല്ല നാസറിനെത്താ, നാസർ കൊടുക്കില്ലല്ലേ, ഓന് കണ്ടമാനം ഉണ്ടാക്കി. അയാളെ കണ്ടാൽ തന്നെ അറിയാം ഓന്റെ തൊപ്പിയും തലയെക്കെട്ടും ഒലക്കി. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ന്യായീകരിക്കുക മക്കളും പേരക്കുട്ടികളും ചെങ്ങായിമാരും ഒക്കെ. നറുക്ക് വീണ്ടും എടുക്കാന്ന് എടുക്കണ്ട, അടക്കട്ടങ്ങള് എന്താവും നോക്കട്ടെ. പാവപ്പെട്ട ജനങ്ങളെ ഊമ്പിച്ചിന് ഒരു കണക്കിൽ ഒരു പേടി ഒരു ബേജാറുമില്ല. ഇതെന്താ വെച്ചാൽ കൊടുകിലായം കൊണ്ടാണ്. നമ്മളെ നാട്ടിലെച്ചാലേ നടക്കില്ലല്ലോ. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം. എനിക്ക് ചിരി വന്ന ഈ കമന്റ് വായിച്ചിട്ട് അയാളൊരു രോദനം നോക്കിയാണ്. പൈസ പോയതിന്റെ രോദനം തന്നെ ആൾക്കാർ ആഗ്രഹിക്കും. ഇപ്പൊ നമ്മള് ലോട്ടറി എടുത്താല് നമ്മളിങ്ങനെ രാത്രി ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുമ്പോ ചിന്തിക്കും, ആ 28-ാം തീയതി നറുക്കെടുപ്പ്, ആ കിട്ടിയാ മതി ഇനി, കിട്ടിയാ മതി ഇനി. ആ കിട്ടാണ്ടായി കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, പണ്ടാരടിക്കുക അതാക്കാ കിട്ടിയത്. <laughs> എന്ത് എത്ര പിരാക്കുണ്ടാവും നമുക്കുള്ള ഇതിനൊക്കെ. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം അല്ല പിന്നെ.